ക്കും ചോറിനുമൊക്കെ പറ്റിയൊരു ഉടച്ചുകൂട്ടാൻ വയ്ക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഏത്തക്കായ, ഒരു കാച്ചിലിൻ്റെ പകുതി, ഒരു ചേമ്പ്, ഒരു കിഴങ്ങ്, പിന്നെ മത്തങ്ങയുടെ ഒരു ചെറിയ പീസ്, ഇത്രയും കൂടെ എടുത്തേക്കുന്നു. ചേന പകുതി ചേന എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി അതിൽ തലേന്ന് ഞാൻ ഇച്ചിരി പയറും കടലയും കൂടെ വെള്ളത്തിൽ കുതിർക്കാനിട്ടായിരുന്നു. ആ കുതിർത്ത ഇതെല്ലാം കൂടി ചേർത്ത് കുക്കറിനകത്തിൽ മഞ്ഞൾപ്പൊടിയും വെള്ളവും ഉപ്പും ഒഴിച്ച് നല്ലപോലെ വേവിച്ചെടുക്കുക. ശേഷം ഒരു മുറി തേങ്ങയുടെ പകുതി, ഒരു മുറി തേങ്ങയുടെ പകുതിയും ഒരു മൂന്ന് പച്ചമുളക്, രണ്ട് അല്ലി വെളുത്തുള്ളി, മൂന്നാല് കൊച്ചു ചുവന്നുള്ളി, ഒരു കാൽ ടീസ്പൂൺ ജീരകം, ജീരകം പൊടിച്ചതാണ് ഞാൻ ചേർക്കുന്നത്, കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കുക. ശേഷം വെന്ത കുക്കറിനകത്ത് വെന്ത ആ ഒരു കഷ്ണങ്ങളെല്ലാം കൂടെ ഒന്ന് ഉടച്ച് ചേർക്കുക. ഉടച്ച് ചേർത്ത് കിഴങ്ങിലേക്ക് വേവിച്ച് വെച്ച് അരച്ച് വെച്ചേക്കുന്ന അരപ്പൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് പാകത്തിന് ഉപ്പ് ചേർക്കുക. നല്ലതുപോലെ അത് അരപ്പ് നല്ലതുപോലെ തിളക്കത്തക്ക രീതിയിൽ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഇളക്കണം ഇടയ്ക്ക്, ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് അടിക്ക് പിടിക്കും. കിഴങ്ങും കാച്ചിലും എല്ലാം ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ഇത് കയറി അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. ഞാൻ ഇതിനകത്ത് രണ്ട് കൂർക്ക കിഴങ്ങ് കൂടി ഇട്ടായിരുന്നു കേട്ടോ, ചീവക്കിഴങ്ങ് കൂടി ഇട്ടായിരുന്നു, രണ്ടെണ്ണം ചെറിയ പീസ്. ശേഷം നല്ലപോലെ തിളപ്പിച്ച് വാങ്ങി വയ്ക്കുക. വാങ്ങി വെച്ചതിന് ശേഷം ഒരു ഒരു മുറി തേങ്ങ, തേങ്ങ എത്രത്തോളം കൂടുതലിടുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടും. അതിൻ്റെ കൂടെ ഒരു മൂന്നാല് കൊച്ചുള്ളിയും കൂടെ അരിഞ്ഞിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. വറുത്തെടുക്കുന്നതിൻ്റെ കൂടെ തന്നെ ഞാൻ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കൂടെ മൂപ്പിച്ചായിരുന്നു. കടുക് ഇടാനൂടെ കടുക് താളിക്കാനൂടെ ഞാൻ തേങ്ങ വറുക്കുന്നതിൻ്റെ കൂടെ ചെയ്തത്. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ കടുക് പൊട്ടും. കടുക് പൊട്ടി ആ ഒരു പരുവാകുമ്പോൾ നല്ല ബ്രൗൺ കളറാകുമ്പോൾ നമ്മൾ തിളപ്പിച്ച് വെച്ചേക്കുന്ന കൂട്ടിലേക്ക് തേങ്ങ വറുത്ത് മിക്സ് ചെയ്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇതിലേക്ക് ഇത് ചോറിനും കഞ്ഞിക്കുമൊക്കെ കൂട്ടാൻ പറ്റിയ നല്ല അടിപൊളി സ്വാദുള്ളൊരു കൂട്ടുകറിയാണ്.